മലയാള സിനിമയിൽ ഇന്ന് വരെ പറയപ്പെടാത്ത ഒരു കഥയാണ് അത്.
അതെ.
ഭയങ്കര എൻഗേജിങ് ആയിട്ട്, ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് ഒരു ഫീൽ ഗുഡ് ഫാമിലി എൻ്റർടൈനറിൻ്റെ രൂപത്തിൽ തിയേറ്ററിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഈ എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അതില് ചിരിക്കപ്പുറം എന്തെങ്കിലും ഒരു സന്ദേശം, ഒരു കോണ്ടന്റ് റിച്ച്നെസ് ഉണ്ടാവും.
കോണ്ടന്റ് ഓറിയന്റഡ് ആണ് സിനിമ എന്ന് പറഞ്ഞാൽ.
അതെ.
നമ്മുടെ ഏറ്റവും നമ്മുടെ ഏറ്റവും സ്ട്രെങ്ത്തും അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഈ ഒരു ലെവലിൽ ഇറങ്ങി ഇപ്പോൾ പടം പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കോണ്ടന്റ് തന്നെയാണ്. പക്ഷേ ഇതിലൊരു ഇതൊരിക്കലും ഒരു പ്രീച്ചി സിനിമയല്ല.
ഉം.
സിനിമ ഇപ്പോൾ നിങ്ങൾക്ക് എന്തും പറയാം, പക്ഷേ നമ്മളത് പ്രോപ്പറായിട്ട് അത് അത് മറ്റേ ഒരു അത് ഏത് ആർട്ട് ഫോം ആയിക്കോട്ടെ, പക്ഷേ നമ്മൾ എൻഗേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബേസിക് സാധനമുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. ഒരാളെ ഒരു തരത്തിലും മുഷിപ്പിക്കാതെ അയാളെ രസിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കാണാത്ത രസകരമായിട്ടുള്ള ഒരു കഥ പറയുക. അത് ഈ പറയുന്ന ഒരുപാട് അട്ടഹാസങ്ങൾ ഈ സിനിമയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. സിനിമയിൽ കോമഡി ഉണ്ട്, പക്ഷേ സിനിമ തുടങ്ങുന്ന മുതൽ അവസാനം വരെ നമുക്ക് ചിരിച്ച് ഇരി ചിരിച്ച് കണ്ടിരിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാവുന്ന വളരെ റൂട്ടഡ് ആയിട്ടുള്ള പച്ചയായിട്ടുള്ള സാധാരണ മനുഷ്യരുടെ കഥയാണ് സിനിമ. ഒരു ഒരു സോണിലേക്ക് എത്തുമ്പോൾ ആ സിനിമ നിങ്ങളെ കരയിക്കും, മനസ്സിലായോ?
ഉം. ഇടയ്ക്ക് ചിരിപ്പിക്കും.
സിനിമ ആ സിനിമ കഴിഞ്ഞ് നിങ്ങൾ തിരികെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ സംശയം ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. ഒരു ഡെഫിനറ്റ്ലി സിനിമ ടേക്ക് അവേ ഒക്കെ തന്നിട്ട് ഈ നമ്മളിപ്പോൾ ഒരു വെക്കേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് പീസ്ഫുൾ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു രസകരമായിട്ടുള്ള സിനിമയാണ് സംശയം.
അടിപൊളി സെറ്റ് ഒരു എക്സ്പ്ലനേഷൻ കിട്ടിയത്. സിനിമ എന്താന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആ, പ്രിയംവദ പ്രിയംവദയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ തൊട്ടപ്പന് ശേഷം, ഒരു കെട്ടിൽ ഒരു മുറിക്ക് ശേഷം ഇപ്പോൾ നരിവേട്ട ഇറങ്ങാനിരിക്കുന്നു. ആ, സംശയം സംഭവിക്കുന്നു. ശരിക്കും ആ, സംശയത്തിലേക്ക് ഒരു ഹുക്ക് എന്തായിരുന്നു?
ഹുക്ക് നിങ്ങളിപ്പോൾ മെൻഷൻ ചെയ്ത മൂവീസിലുള്ള എൻ്റെ കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു കഥാപാത്രം എന്നിലേക്ക് വന്നപ്പോൾ അതാണ് എൻ്റെ മേജർ ഹുക്ക്. ആൻഡ് ലൈക്ക് ഏതൊരു ആക്ടർ അവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും. അത് തന്നെയാണ് എൻ്റെ മേജർ ഹുക്ക്.
അതെ, അതായിരുന്നു അല്ലേ? ഓക്കെ.
ആ and also the cast and crew. And ഈ സിനിമ പറയുന്ന ഒരു വിഷയം പറയുന്ന രീതി, ഈ വിഷയത്തെ പറയുന്നൊരു രീതി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
അവതരിപ്പിക്കുന്നത്
ആൻഡ് ഞാൻ പേഴ്സണലി കണ്ട സിനിമകളിലൊന്നും ഞാൻ ഏഹ്, ഇത് കണ്ടിട്ടില്ല.
ആ, ഓക്കെ.
അപ്പോൾ
ഈ ക ഈ കഥ നമ്മൾ പറയപ്പെട്ടിട്ടില്ല.
ഓ,
ഞങ്ങൾ പറയുന്ന കഥ ഇതുവരെ പറയപ്പെട്ടിട്ടില്ല.
ഗ്രേറ്റ് ഗ്രേറ്റ്.
അപ്പോൾ നമ്മൾ ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ, എനിക്കിതിൽ ഭാഗമായ കൊള്ളായിരുന്നു ഓഡിയൻസ് ആയിട്ട്.
ഓ, അത്തരത്തിലുള്ളൊരു കഥയാണ്. ശരി.
അപ്പം എനിക്ക് തോന്നി, ഓ ഈ ഒരു കഥ പറഞ്ഞ രീതിയും കഥയും ഞാൻ ഈ സിനിമ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ഡെഫിനറ്റ്ലി തോന്നിയേനെ.
ഓക്കെ. ഷർഫുക്ക, ഈ പറയേണ്ടതായിരുന്നു അല്ലെങ്കിൽ പറയപ്പെടേണ്ട ഒരു തീം തന്നെയാണെന്നാണ് ഇവരുടെ ടോക്ക് ചെയ്ത് മനസ്സിലാവുന്നത്. ഷർഫുക്കയുടെ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ എങ്ങനെ, എന്ത് തരത്തിലുള്ളൊരു ക്യാരക്ടറാണ്? ഇപ്പൊ ഞാനൊരു കുട്ടിയെ പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ് കാണുന്നത്, വളരെ സ്മൈലി ആയിട്ട് നിൽക്കുന്ന ഒരാൾ. എന്താണ് അതിനപ്പുറത്തേക്ക്?
ഇല്ല, ഇത് ഈ പറഞ്ഞത് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഥ നമ്മൾ വേറെ എവിടെയും കണ്ടിട്ടില്ല.
ആ
ഇതിൻ്റെ അകത്ത് ആ ഒരു ഐഡിയ ഐഡിയ കഥ ഉണ്ടായ ഐഡിയ അത് നമ്മൾക്ക് വേറെ എങ്ങും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. ലൈക്ക് വിനയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ഇവരുടെ ലിജോയുടെ ആണെങ്കിലും പ്രിയംവദയുടെ ആണെങ്കിലും എല്ലാവരുടെയും നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. അപ്പം എനിക്കും അതിലേക്ക് ഒരു കഥാപാത്രം നല്ല രീതിയിൽ പ്ലേ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷ സന്തോഷമുണ്ട്.
ഒരു ഒരു ബെറ്റർ പെർഫോമൻസ് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു
ഭയങ്കര ഞാൻ റൈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മോശം റൈറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുക നമ്മൾ ആരാണെന്നുള്ളത്.
ആ ഉം ഉം.
ഏ ആ അത് രാഘവൻ്റെ മോനാണ് കേട്ടോ, അവൻ ഇങ്ങനത്തെ ഒരുത്തനാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ആ ചെറുക്കനെ ജനിച്ച പോലെ അറിയുന്ന ഒരാളിരുന്നിട്ട് പറയാണ്.
ആ
അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര പ്രീച്ചി അല്ലെങ്കിൽ അങ്ങനെ ഒരു സോണിലേക്കൊക്കെ പോയിട്ട് അപ്പം നമ്മളെവിടെയോ ഭയങ്കര ടേൺ ഓഫ് ആവും.
ആ
ഈ മറ്റേ ഈ രാജേഷ് രവി, സാനു മജീദ് ഇവർ രണ്ടുപേരും കൂടെ എഴുതിയാണ്. ഇപ്പം ഇതിൻ്റെ റൈറ്റിങ്ങിൻ്റെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേ ഷറഫിനെ കാണിക്കുന്നത്, ഷറഫിനെ ഭയങ്കര ഇൻട്രൊഡക്ഷൻ ഒന്നും ഉണ്ടാവില്ല. ഷറഫിനെ ഒരു ബേസിക് ഒരു ഒരു രണ്ട് ഒരു ഒരു മിനിറ്റിൽ ഇയാളെ കാണിച്ചു കഴിയുമ്പോൾ ഷറഫ് എന്താണ്, ഷറഫിൻ്റെ ബാക്ക് സ്റ്റോറി എന്താണ്, അല്ലെങ്കിൽ ഷറഫ് എന്തുകൊണ്ടാണ് ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഏറ്റവും ചുരുങ്ങിയ സ്പേസിൽ.
സിമ്പിൾ. ആ
ഇപ്പം എൻ്റെ കഥാപാത്രം എൻ്റെ കഥാപാത്രം മനോജൻ എന്ന് പറയുന്ന ഇന്ത്യൻ കോഫി ഹൗസിലെ, വടകരയിലെ ഇന്ത്യൻ കോഫി ഹൗസിലെ ഒരു വെയിറ്ററാണ് ഇയാൾ. ഇയാളെ എൻ്റെ രൂപം കാണിക്കുന്നതിന് മുമ്പേ ഫിലിം മേക്കർ സിനിമയുടെ ടൈറ്റിലിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു.
ഉം. ആ, അതെ അതെ അത്
ടൈറ്റിൽ ഞാൻ ഇതല്ല, സിനിമ തുടങ്ങ, അതായത് എന്നെ കാണിക്കുന്നതിന് മുമ്പേ എൻ്റെ ഫുൾ പരിപാടി മറ്റേ അതെങ്ങനെയാണ് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം, നമ്മൾ ആ ഒരു തരത്തിലെ ഭയങ്കര സ്കില്ലുള്ള റൈറ്റേഴ്സാണ്.
ഓ തുടങ്ങുന്ന ടൈറ്റിൽ കാർഡിലാണ്. ഓക്കെ,
അപ്പം അത് നമുക്ക് ഈ നമ്മളെ ആക്ടേഴ്സിനെ ഏറ്റവും ഹൈ കിട്ടുന്ന ഒരു പരിപാടി എന്താണെന്നറിയോ? വേറെ ഒന്നുമില്ല, ഈ ക്യാമറ ആംഗിളോ അല്ലെങ്കിൽ ഈ പറ നമ്മളെ ഷൂട്ട് ചെയ്യപ്പെടുന്ന രീതിയോ അതിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര വെൽ റിട്ടേൺ ആയിട്ടുള്ളൊരു കഥാപാത്രം, അല്ലെങ്കിൽ ഭയങ്കര നല്ലൊരു സ്ക്രീൻ പ്ലേയിൽ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ വേറെ എന്ത് പരിമിതികളുണ്ടെങ്കിലും നമ്മൾ അതിനൊക്കെ അതിജീവിക്കും. ഇതില്ലാണ്ട് വേറെ എന്ത് കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
അതാണ്
കാര്യം നമുക്കൊരു ക്രിയേറ്റീവ് ഹൈ ഉണ്ടാവില്ല.
ഉറപ്പ്. അപ്പോൾ ഈ ഒരു പോയിന്റ് തന്നെയാണ് എനിക്ക് ഷറഫുക്ക ഈ ഇടയ്ക്ക് പറഞ്ഞൊരു ബൈറ്റ് ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്, സ്ക്രീൻസ് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ബൈറ്റ് ഇങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ രണ്ട് സിനിമകൾ ഇപ്പോൾ ഒ ടി ടിയിലാണ് ഇറങ്ങിയത്. ഞാൻ ഒരു സിനിമ ഇനി ചെയ്യണം എന്നുണ്ടെങ്കിൽ പൈസ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ ചെയ്യാനും തയ്യാറാണെന്ന് പറയുന്നത്. ശരിക്കും ആ, പണത്തിനൊക്കെ അപ്പുറം സിനിമ ഷറഫുഖാൻ എങ്ങനെയാണ് അട്രാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഒരു കിക്ക് എന്താണ്?
അതല്ലോ, അത് അത് പഴയൊരു വീഡിയോ അല്ലേ? ആ വീഡിയോ നട ആ അത് അല്ല, അത് ഇതെല്ലാം കാലം മാറി ഓടുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ വരും.
ആ, അതെ, ഇപ്പൊ അത് ഓടുന്നുണ്ട്, അതാണ്.
എന്ന് വെച്ച് പിന്നാലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നു മലയാള സിനിമയ്ക്ക് എന്നുള്ള തരംഗം നിൽക്കുന്ന സമയത്ത് എൻ്റെ മധുരമനോഹരമോഹം എന്ന് പറയുന്ന പ- സിനിമയുടെ പൂജയുടെ അന്നാണ് എൻ്റെ അടുത്ത് ഈ ബൈറ്റ് ചോദിക്കുന്നത്.
ഓക്കെ. അന്നാണ് പറയുന്നത് ഈ ബൈറ്റ്
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഒ ടി ടി സിനിമകൾ ഒ ടി ടി നിൽക്കുമോ, സിനിമയിൽ ഒ ടി ടി മാത്രമായിട്ടുള്ള സിനിമകൾ അഭിനയിക്കുമോ എന്നുള്ള രീതിയിൽ ചോദ്യം വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വേറെ സിനിമകളൊന്നുമില്ല, ആ, എനിക്ക് ഒ ടി ടി സിനിമയാണ് വരുന്നതെങ്കിൽ അത് ചെയ്യും, അല്ലെങ്കിൽ യൂട്യൂബ് സിനിമയാണെങ്കിൽ വരുന്നതെങ്കിൽ അത് ചെയ്യും, അത് നമ്മൾ അഭിനയിക്കുക എന്ന് പറയുന്ന കാര്യം നമ്മൾ ചെയ്യും എന്നുള്ളതാണ് അത് അത് ഉദ്ദേശിച്ചത്.
ചെയ്യും.
അതല്ലാതെ ആ, അത് വേറെ രീതിയിൽ പറഞ്ഞല്ല, അത് ആ- ആ ഓരോ സമയത്ത് ഓരോ തരംഗമാണല്ലോ. അപ്പം ഒ ടി ടി മലയാള സിനിമയെ കിടക്കുന്നു, സിനിമയെ മൊത്തത്തിൽ വിഴുങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് വന്ന സമയത്താണത്
അതെ അതെ, ആ ആ സമയത്ത് അതിനെ കോട്ട് ചെയ്താണ്.
പക്ഷേ ഒ- അത് ഇപ്പോഴും ആപ്ലിക്കബിൾ ആണ്.
അങ്ങനെ പറഞ്ഞത്. ആ
അതെ
നമ്മൾ ബേസിക്കലി ആക്ടേഴ്സാണ്.
ആക്ടേഴ്സാണ്.
അതെ, നമുക്ക് അതെ ഉറപ്പായിട്ടും ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
നമ്മൾ ബേസിക്കലി ആക്ടേഴ്സാണ്. നമുക്കിപ്പോൾ ഇപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ പൈസ കിട്ടുന്നു, നമുക്ക് പോപ്പുലാരിറ്റി സിനിമയൊക്കെ ഉണ്ട്. അപ്പോൾ അറ്റ് the same time നമ്മൾ ഇപ്പോൾ നമ്മളൊരു ക്രിയേറ്റീവ് അതിന് വേണ്ടിയിട്ട്, ഇപ്പോൾ ഞാൻ രണ്ട് തരം സിനിമകളും ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മളൊരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഫെസ്റ്റിവൽ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ വലിയ പ്ലാറ്റ്ഫോമുകളോ വലിയ തിയേറ്ററോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ സിനിമ ചെയ്യുന്നത്. ആ സിനിമയിൽ നമുക്ക് ഒരു സാമ്പത്തിക ലാഭം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഒരു രൂപ വാങ്ങാണ്ട് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ ആക്ടേഴ്സാണ്, നമ്മുടെ തൊഴിൽ അഭിനയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനെവിടെയൊക്കെ ആലോചിക്കും, ഞാൻ ഒരു ആക്ടർ അല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്നുള്ളത്. എന്നെ ഞാനൊരു ആക്ടർ അല്ലെങ്കിൽ നമ്മുടെ എക്സിസ്റ്റൻസ് തന്നെ പ്രോബ്ലമാ പ്രോബ്ലമാറ്റിക് ആവും ശരിക്കും. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ സിനിമയും ആർട്ടും തിയേറ്ററും ആക്ടിങ്ങൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ എൻ്റെ ലൈഫിൻ്റെ തന്നെ വേ ഓഫ് എക്സ്പ്രഷൻ തന്നെ ആക്ടിങ് ആണ്. അല്ലെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പ- പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഒരർത്ഥത്തിൽ ചെയ്യുന്നത് ഈ ആർട്ടിൽ കൂടെയാണ്. അപ്പോൾ നാളെ ഒരു ഇപ്പോൾ യൂട്യൂബ് സിനിമ ചെയ്യേണ്ടി വന്നു, യൂട്യൂബ് മീഡിയം അല്ല വിഷയം.
ചെയ്യും.
നമ്മൾക്ക് എന്നും ഈ പറയുന്ന നല്ല സിനിമ, നല്ലതല്ലാത്ത സിനിമ, ന- സിനിമ നല്ലതാണെന്ന് നമുക്ക് അങ്ങനെയല്ല നമ്മൾ സിനിമ ചെയ്യുന്നത്.
അതെ
നമുക്കൊരു പരിപാടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ആ സിനിമ ചെയ്യും. അതെവിടെ നമ്മൾ മറ്റേ റോട്ടിൽ നാടകം കളിച്ചിരുന്ന ആളുകളാണ്.
അതെ അതെ,
അപ്പം അത്രയേ ഉള്ളൂ.
ഓക്കെ.